ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാധനത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യന്റെ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ആര്യനെ ബൈക്ക് നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഓടിക്കുന്നത് ഒരു കൂട്ടുകാരന്റെ ബൈക്കാണല്ലോ. ആ കൂട്ടുകാരൻ ആ ബൈക്ക് തിരികെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആ കൂട്ടുകാരന്റെ ബൈക്ക് തിരികെ നൽകുകയും ഇതിനിടയിൽ ധർമ്മന്റെ ഒരു പഴയ ഒരു സൈക്കിൾ, ഒരു തുരുമ്പ് പിടിച്ചൊരു സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അത് അവൻ നന്നാക്കിയെടുക്കുകയും പിന്നീടുള്ള യാത്ര അവന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആ സൈക്കിളിൽ വെച്ചിട്ടായിരിക്കും. അങ്ങനെ ഈ ഒരു കാര്യം മിത്ര അറിയുമ്പോൾ മിത്രയ്ക്ക് ഒരുപാട് സങ്കടം വരികയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി മിത്രയും ആര്യനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മിത്ര ചോദിക്കുന്നുണ്ട്, ഞാനൊരു ബൈക്ക് വാങ്ങി തന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നടക്കണ വല്ല കാര്യമുണ്ടെങ്കിൽ നീ പറയ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നോക്കിക്കോ, ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. ആര്യൻ അതങ്ങനെ ഈ ഒരു കാതിലെ കൂടെ കേട്ട് മറ്റൊരു കാതിലൂടെ അങ്ങനെ വിട്ട് കളയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ മിത്ര ആ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള പ്രയത്നത്തിലാണ്. നമ്മുടെ മിത്രയ്ക്ക് ഡാൻസ് ഒക്കെ നന്നായിട്ട് അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടത്തി ഒരിടത്ത് ന്യൂ ഇയറിന്റെ അവസരം അവൾക്കൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുകയാണ്. അങ്ങനെ അവിടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് അതൊരു കാറാണ്. രണ്ടാം സമ്മാനമാണ് ബൈക്ക്. മൂന്നാം സമ്മാനം ഒരു കോയിനാണ്, അതായത് ഒരു സ്വർണ്ണ കോയിനാണ്. അങ്ങനെ മൂന്ന് സമ്മാനങ്ങൾ. എന്തായാലും നമ്മുടെ മിത്ര മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ ഒരു ബൈക്ക് സ്വന്തമാക്കും, ആ ബൈക്ക് ഞാൻ എന്തായാലും വാങ്ങി ആര്യന് സമ്മാനിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ മീനാക്ഷിക്ക് മാത്രമേ ഈ ഒരു കാര്യം അറിയുകയുള്ളൂ. അതേ സമയത്ത് മത്സരങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. മൂന്ന് പ്രാവശ്യമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ആദ്യം നാല് പേര് മത്സരത്തിലുണ്ടാവും. അതിൽ നിന്ന് ഒരാൾ ഔട്ടാവുകയാണ്. അതിൽ ആദ്യത്തെ പെർഫോമൻസിൽ മിത്ര നല്ല അടിപൊളിയായി തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. രണ്ടാമത് വീണ്ടും മൂന്നാൾ വെച്ച് മത്സരിക്കുകയാണ്. അതിൽ നിന്ന് വീണ്ടും ഒരാൾ പുറത്താവുകയാണ്. അങ്ങനെ അതിലും നല്ല അടിപൊളി പെർഫോമൻസ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഉറപ്പിക്കുന്നുണ്ട് ഒന്നാം സമ്മാനം മിത്രയ്ക്ക് തന്നെയാണ്. കാരണം ഈ പെർഫോമൻസിലൊക്കെ ഏറ്റവും സൂപ്പർ എന്ന് പറയുന്നത് മിത്രയുടെ തന്നെയാണ്. എല്ലാവർക്കും സന്തോഷമാവണം. അപ്പൊ എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷിയും അതുപോലെ ആര്യന്, ആകാശ്, അതുപോലെ ഗോമതി, ഇങ്ങനെയാണ് ഗോമതിയും പിന്നെ നമ്മുടെ ആകാശിന്റെ ഒക്കെ അനിയത്തിയും അവരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഉറപ്പിച്ചു മിത്രയ്ക്ക് തന്നെയാണ് ഒന്നാം സമ്മാനം എന്ന് എല്ലാവരും ഉറപ്പിച്ചു. അതേ സമയത്ത് പിന്നെ ബാക്കി രണ്ട് പേരെ വെച്ചിട്ട് ഒന്നിച്ച് ഡാൻസ് കളിപ്പിക്കുകയാണ് ഒരു സ്റ്റേജിൽ വെച്ചിട്ട്. ഒരാണും പിന്നെ നമ്മുടെ മിത്രയുമാണ് കളിക്കുന്നത്. അപ്പോൾ സൂപ്പറായി തന്നെ മിത്ര കളിക്കുന്നുണ്ട്. പക്ഷേ മിത്ര പെട്ടെന്ന് ആ ഒരു ബൈക്കിന്റെ ആ ഒരു ചിത്രം അവിടെ കാണുകയാണ്. രണ്ടാം സമ്മാനം ബൈക്ക് എന്നത്. കാരണം തനിക്ക് ഒന്നാം സമ്മാനം കിട്ടുമെന്ന് മിത്രയ്ക്ക് അറിയാം, അത് കിട്ടിയിട്ട് കാര്യമില്ല, കാറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈക്കാണ് തനിക്ക് ആവശ്യം. അങ്ങനെ ആ ഒരു ഇരുപത് സെക്കൻഡ് അവസാനിക്കാൻ പോകുന്ന ആ ഒരു ഇരുപത് സെക്കൻഡ് നമ്മുടെ മിത്ര എനങ്ങാതെ നിൽക്കുകയാണ്. അപ്പോൾ ആ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ പയ്യൻ അവൻ നല്ല സൂപ്പറായി കളിച്ച് അങ്ങനെ അവനാണ് ഇവിടെ ഡാൻസ് മുടങ്ങിപ്പോയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവനാണ് ഫസ്റ്റ് സമ്മാനം കിട്ടുന്നത്. അങ്ങനെ മിത്രയ്ക്ക് സെക്കൻഡ് ആണ് കിട്ടുന്നത്, അത് ബൈക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വലിയ നമ്മുടെ ഗോമതിക്കൊക്കെ അത് വലിയൊരു ടെൻഷൻ ആവാണ്. പക്ഷെ ഇവളെന്താ ആ ഒരു സമയത്ത് ഇങ്ങനെ നിർത്തിപ്പോയത്, അവൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മിത്ര പറയാണ്, അത് എനിക്കെന്തോ ഞാൻ സ്റ്റെപ്പ് മറന്നുപോയി എന്നൊക്കെ പറയണേ. ഇവിടെ നല്ല നുണയാണ് പറയുന്നത്. അങ്ങനെ അത് പറഞ്ഞിട്ട് നേരെ മീനാക്ഷിയെ നോക്കുന്നുണ്ട്. മീനാക്ഷിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവൾക്ക് ആ ബൈക്കിന്റെ താക്കോൽ ഇങ്ങനെ കൊടുക്കണ സമയത്ത് സമ്മാനമായി കൊടുക്കുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ താക്കോൽ ഇങ്ങനെ എടുത്ത് ഉമ്മ വെക്കുകയും അതുപോലെ തന്നെ സന്തോഷം കൊണ്ട് ഇങ്ങനെ വട്ടം കറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ സ്റ്റേജിൽ വെച്ച് തന്നെ. അത് നമ്മുടെ ആര്യൻ കാണുകയാണ്. അപ്പോൾ ആര്യൻ ഒരു സംശയം. അപ്പോൾ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, അവൾ എന്തായി കാണിക്കുന്നത്, അവൾക്ക് ബൈക്കാണ് സമ്മാനമായി കിട്ടിയിട്ടുള്ളത്, അവൾ ആ കളി ശരിക്ക് കളിച്ചിരുന്നെങ്കിൽ അവൾക്ക് കാറ് സമ്മാനമായി കിട്ടിയ ഒന്നാം സമ്മാനം തന്നെ അവൾക്ക് കിട്ടിയേനെ. ഈ ബൈക്ക് കൊണ്ട് അവൾക്ക് എന്താ കാര്യം, അവൾക്ക് എന്തായാലും ആണുങ്ങളുടെ ബൈക്കല്ലേ, അവൾ അത് ഓടിക്കില്ല, പിന്നെ അത് പിന്നെ ആര്യനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴായിരിക്കും ആര്യന് ആ ഒരു കാര്യം ഓർമ്മ വരുന്നത്. അതായത് നമ്മുടെ മിത്ര ആര്യനെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ ബൈക്ക്, ആ ഒരു ആ ഒരു സന്ദർഭം അവന് ഓർമ്മ വരികയാണ്. അങ്ങനെ ആര്യന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവൾ കരുതി കൂട്ടി അവിടെ സ്റ്റെപ്പ് തുടർന്ന് കളിക്കാതെ നിന്നതാണ് എന്ന് സത്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് കരഞ്ഞു പോവുകയാണ്. കണ്ണുനീരിങ്ങനെ കണ്ണിൽ നിന്ന് ഒഴുകി അവനിങ്ങനെ കണ്ണുനീര് തുടയ്ക്കുന്നുണ്ട് മിത്രയുടെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ. അങ്ങനെ തനിക്ക് വേണ്ടി ത്യാഗം ചെയ്ത മിത്രയെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. Okay friends, bye, thank you.